ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇത് സെക്കൻഡ് ടൈമാണ് സ്കിന്ന് റിമൂവ് ചെയ്യണത്. അപ്പർ ലിപ്പ്, അതുപോലെ തന്നെ ഹൈബ്രോൻ്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നെക്കിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ടുണ്ട്. അതാണ് ഞാനും ഈ ഒരു റിസൾട്ട്, ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ പോയത്. ഇൻഷാ അല്ലാ പ്രതീക്ഷയിലാണ് ശരിയാവുന്നുള്ള. എനിക്കെൻ്റെ ഫേസിലുള്ള ഒട്ടുമിക്ക ഹെയറും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൺപോളകൾ, അതുപോലെ തന്നെ പുരികം, താടി, മീശ ഒക്കെ നഷ്ടപ്പെട്ട് അത് എയറിലേക്ക് തലയിലേക്ക് എടുക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാ കുഴപ്പമില്ലാത്തൊരു ട്രീറ്റ്മെൻറ്റാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റുകളൊക്കെ ഞാൻ ഇതിൻ്റെ ഒരു റിസൾട്ടിനനുസരിച്ച് ഞാനിതിൽ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.